santhwanam ആദ്യ ഭാഗത്തിലെ കുടുംബത്തെ അത്ര പെട്ടെന്നൊന്നും മലയാളികൾക്ക് മറക്കാനാവില്ല. പ്രത്യേകിച്ച് kannan ഉം shivanjaliയുമൊക്കെ. achu sugandh അവസാനം ആ സ്വപ്നം പൂർത്തിയാക്കിയിരിക്കുന്നു. sajinനെയും ഗോപികയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ pennineishtayo എന്ന ഷോർട്ട് ഫിലിമിന് ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. santhwanam സീരിയലിലൂടെ പ്രേക്ഷകർ മനസ്സുകൊണ്ട് അംഗീകരിച്ച ജോഡികളാണ് shivanjali. ഗോപികയും sajinും ഓൺ സ്ക്രീനിൽ ഒന്നിച്ചു വരുമ്പോഴുള്ള സന്തോഷം ഇപ്പോഴും ആരാധകർ ആഘോഷിക്കുന്നതാണ്. അതുതന്നെയായിരുന്നു achu sugandh ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പും. pennineishtayo എന്ന സിനിമ ഒരു ഷോർട്ട് ഫിലിമായി പരിഗണിക്കാൻ കഴിയില്ല. 24 മിനിറ്റ് 18 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സിനിമ. മേക്കിംഗ് കൊണ്ടും പെർഫെക്ഷൻ കൊണ്ടും അത് അങ്ങനെ തന്നെയാണ്. സാന്ത്വനത്തിൻ്റെ സെറ്റിൽ വെച്ച് ഞാനൊരു സിനിമ ചെയ്യും എന്ന് പറഞ്ഞ് പല കഥകളും അച്ചു ഗോപികയോടും രക്ഷാ ദില്ലുവിനോടും പറയുകയും അതൊരു തമാശ വീഡിയോ ആയി പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അച്ചുവിലെ സംവിധായകന് ഇതൊരു തമാശയല്ല എന്ന് ഈ ഷോർട്ട് ഫിലിം കാണുന്നതിലൂടെ മനസ്സിലാവും. ഓരോ ഫ്രെയിമിലും എന്ത് വേണം, എങ്ങനെ വേണം എന്ന് കൃത്യമായ നിശ്ചയമുള്ള സംവിധായകൻ്റെ മിടുക്ക് ഓരോ ഫ്രെയിമിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഇക്കാലത്ത് ഏറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലാണ് കഥ മാറുന്നത്.